ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സദ്യ പരിപ്പാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ പരിപ്പാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ പയർ ഞാൻ തണുത്തതിന് ശേഷം കഴുകിയേ, നമുക്കിത് കഴുകി എടുത്തിട്ട് വേവിക്കാൻ വെക്കാം. പയർ നമ്മൾ വേവിക്കാൻ പോവാണേ. കുക്കറിലാണ് വേവിക്കുന്നത്. ഇതിലോട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലോട്ട് സ്വല്പം കറിവേപ്പില ചേർക്കുക. വെള്ളം പാകത്തിന് ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇത് ചേർക്കുന്നത്. പരിപ്പ് വേവാൻ വെച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരണം. പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. എന്നിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കുക. ചെറിയ ജീരകം ഒരു കാൽ സ്പൂണാണ്. രണ്ട് പച്ചമുളക്, പാകത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. നമ്മുടെ ഇവിടെ അരപ്പിനകത്തിലെ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. സദ്യ പരിപ്പിന് നമ്മൾ വെളുത്തുള്ളി ചേർക്കത്തില്ല. അതുപോലെ തന്നെ സദ്യ പരിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ കടു വറുക്കത്തില്ല. അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. സാധാ പരിപ്പ് കറിക്ക് നമ്മൾ കടു താളിക്കും, അതുപോലെ തന്നെ വെളുത്തുള്ളി അരയ്ക്കുവേ. ഇവിടെ നമ്മളിത് രണ്ടും ചെയ്യുന്നില്ല. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ പരിപ്പ് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, ഒത്തിരി തിളയ്ക്കണ്ട. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ പരിപ്പ് തിളച്ചേ ജസ്റ്റ് തിള വന്നാൽ മതി കണ്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. സദ്യപ്പരിപ്പിന് നമ്മൾ കടുക് വറക്കത്തില്ലേ. നമുക്കിനി ഇതിലോട്ട് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണം. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ പരിപ്പ് കറി റെഡിയായി. നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.